പ്ലംബിങ്ങിൻ്റെ പരിപാടിയിലാണ്. പ്ലംബിങ്ങിന് പൈപ്പ് റൺ ചെയ്യാണ്. പൈപ്പ് കുഴിക്ക് ചാടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ലെവൽ ചെയ്തിട്ട് നമ്മളവിടുന്ന് നൂല് പൈപ്പ് എവിടെ നിന്നാണ് വരാനുള്ളത് കുഴി വരെ നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ നൂല് കെട്ടിയിട്ട് സ്ലോപ്പ് ക്ലിയർ ചെയ്തിട്ട് അടിയിൽ കോൺക്രീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മേലെ നേരെ പൈപ്പാണ് വെച്ച് കൊടുത്താൽ മതി. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്കൊരു തോന്നലുണ്ടാവും ഇതൊക്കെ പണി കൂടുതലല്ലേ എന്ന്. പക്ഷേ മണ്ണ് നമ്മളെന്തായാലും ഇത് സ്ലോപ്പ് ലെവൽ ചെയ്യണമല്ലോ. അപ്പോൾ ആ ലെവൽ ചെയ്യുന്ന ആ രീതിക്ക് നമ്മൾ ആദ്യം ഒരു കുറച്ച് സമയം ഇതിന് മെനക്കെടേണ്ടി വരും. ആ ഒരു സമയം നമ്മൾ ഇതിന് വേണ്ടി ചിലവാക്കിയാൽ പെട്ടെന്ന് പൈപ്പ് ഇട്ടുകാണ്ട് നല്ല ക്ലിയറായിട്ട്, അതായത് സ്ലോപ്പ് എവിടെ ഒരു തുള്ളി ഒരനക്കം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നമുക്ക് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടി ചെയ്യുന്നത്. ഇത് നമ്മൾ കണ്ടുപിടിച്ചതൊന്നുമല്ല കേട്ടോ, കാലങ്ങളായിട്ട് ഓരോ ആളുകൾ ചെയ്തു പോരുന്ന സംഭവങ്ങളാണ്, നമ്മൾ പിന്തുടരുന്നേ ഉള്ളൂ. സംഭവം ഒരു ഈസി മെത്തേഡാണിത്. അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ചെയ്താൽ കോൺക്രീറ്റോ സിമെൻറ്റോ ടൈൽസ് ഇടണവരുണ്ട്, ടൈൽസിൻ്റെ പീസ് വെച്ചുകൊണ്ട് ചെയ്യണവരുണ്ട്. നമ്മളെന്തായാലും കോൺക്രീറ്റാണ് ചെയ്യൽ. ഇങ്ങനെ വെച്ചാൽ പരിപാടി ഫിനിഷ് ആവും. അപ്പോൾ അടുത്ത മെത്തേഡായിട്ട് നമ്മൾ അടുത്ത ദിവസം വരും. അപ്പോൾ ശരി, മെയിൻ ഹോൾ വെക്കുകയാണ്. അതായത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് ഔട്ട് ഔട്ട് ലൈൻ ഇതാണ്. ഇവിടെ ഒരു കണക്ഷൻ ഉണ്ട്, ഈ കണക്ഷൻ ഇതിൽ കയറും. അതേപോലെ ഈ അവിടെ ഒരു പുറത്തേക്കുള്ള ഒരു കണക്ഷൻ ഉണ്ട്, അതിങ്ങനെ വന്നിട്ട് അങ്ങോട്ട് കയറും. ഈ അവിടെ നിന്ന് ഒരു കണക്ഷൻ വരാണ്ട് അത് നമ്മൾ ഫോർട്ടി ഫൈവ് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യും. ഇങ്ങനെയാണ് ഇത് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ചേമ്പർ റെഡിമെയ്ഡ് ചേമ്പർ വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. പറഞ്ഞുതരാന്ന് പറഞ്ഞാൽ ചെയ്യണവരുണ്ടാവും, ചെയ്യാത്തവർക്കാണ് കേട്ടോ. പുതിയതായിട്ട് ചെയ്യണ ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗ്രീസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ. ഗ്രീസ് ഇട്ടുകാണ്ട് ചെയ്താൽ നല്ല വൃത്തിയിൽ സിമ്പിളായിട്ട് നമ്മൾ വല്ലാതെ ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഗ്രീസൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട്, അതായത് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഔട്ടായി പോകുമ്പോൾ പിന്നീട് നമ്മൾ വെക്കുന്ന ഈ പറയുന്ന ഇതൊരു ഇന്നാണ്, ഇത് നേരെ ഔട്ടായി പോകും. ഈ മൂന്ന് ഇന്നും ഒരേ ലെവലിൽ, അതായത് സ്ലോ ലെവല് ലെവല് ചെയ്യുമ്പോൾ സ്ലോപ്പോ കാര്യങ്ങളോ കൂടുകയോ കുറയുകയോ ഒന്നും ചെയ്യരുത്. കുറഞ്ഞു കഴിഞ്ഞാൽ അടി പോയി, അത് കാര്യമില്ല. നന്നായിട്ട് കൂടുകയും ചെയ്യരുത്. ഒരേമാതിരി ലെവലിൽ ആ സ്ലോപ്പ് വരുന്ന ആ ഒരു ചെറിയ തോതിലുള്ള ആ സ്ലോപ്പ് തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമ്മൾ മെയിൻ ഹോൾ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എക്സ്റ്റൻഷൻ ഇട്ട് നീട്ടിക്കഴിഞ്ഞാലും ഒരേ ലെവലിൽ നല്ല അടിപൊളിയായിട്ട് വൃത്തി കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തള്ളി പിടിച്ചാൽ സാധനം കിട്ടും, കിട്ടില്ല എന്നല്ല പറയണത്. വൃത്തി ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്താൽ പരിപാടി തീരും. കോൺക്രീറ്റ് ഇടുന്നതിനേക്കാൾ ഏറ്റവും നല്ല സിമ്പിൾ മെത്തേഡ് പരിപാടിയാണ് ഈ പരിപാടി. കോൺക്രീറ്റും ചിലവൊക്കെ കൂടി കൂട്ടുമ്പോൾ ഏകദേശം സെയിം ആയിട്ട് വരും. അപ്പോൾ ഓക്കെ, സാധനം എങ്ങനെയുണ്ട് നോക്കിയിട്ട് ഇത് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് ഫിറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. നമ്മൾ പരിപാടി തീർന്നിട്ടുണ്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ കേട്ടോ. നാലിഞ്ചിന്റെ പരിപാടി കംപ്ലീറ്റ് ഫിനിഷ്. ചേമ്പർ വെച്ചു. ഓക്കെ.